pahalgam ഭീകരാക്രമണത്തിൽ അച്ഛൻ രാമചന്ദ്രൻ കൺമുന്നിൽ മരിച്ചു വീണപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയതാണ് മകൾ ആരതി.
തുടങ്ങിയത് പറയാണ്. അതൊരു ഒരു പ്രെമിസസ് ആണ്, മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ്. അപ്പോൾ ഗൺ ഷോട്ട് കേട്ടു, ഇത് ടെററിസ്റ്റ് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡ് ആയിട്ട് ഓടി. ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി. ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും. അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫെൻസിൻ്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ്, ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിൻ്റെ നടുവിൽ ഒരു ഗ്രാസ് ലാൻഡ് പോലത്തെ ഏരിയ ആണ്. അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാൾ ഓരോ അയാളാദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട്. അപ്പോൾ അയാൾ ഒരു അപ്പോൾ പല പല ഗ്രൂപ്പായി, ഞാൻ അച്ഛൻ മക്കളൊരെണ്ണം വേറെ ആൾക്കാരങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിൻ്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യും, മറ്റേ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യും. അപ്പം നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ ഖലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛൻ്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ച്. അപ്പം ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുമല്ലോ. അപ്പോൾ ഹഗ് ചെയ്തു. അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേർ സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പോൾ അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he when he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എൻ്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെഡ് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛൻ്റെ ബ്ലീഡിങ് മാറ്റാൻ എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like one hour run ചെയ്തു, എന്നിട്ട് വി എസ്കേപ്പ് ഫ്രം the.
പിന്നീട് ധൈര്യം വീണ്ടെടുത്ത് മക്കളുമായി ഓടി രക്ഷപ്പെടാനായെങ്കിലും അച്ഛൻ്റെ വേർപാടിൽ ഉള്ളുരുകുകയാണ്. മുസാഫിർ എന്ന ഡ്രൈവറും പ്രദേശവാസികളും താൻ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾക്ക് രക്ഷകരായതും ആരതി നന്ദിയോടെ ഓർക്കുന്നു. വിനോദസഞ്ചാരത്തിനായി പഹൽഗാമിലെത്തി പത്ത് മിനിറ്റിനകമാണ് ആക്രമണം ഉണ്ടായതെന്ന് ആരതി പറയുന്നു. തോക്കുധാരികളായ രണ്ടുപേരെത്തി അച്ഛനെ വെടിവെച്ച് വീഴ്ത്തി. പകച്ചുപോയ തൻ്റെ നേർക്ക് അക്രമി തിരിഞ്ഞെങ്കിലും കുഞ്ഞുമക്കളുടെ അലറിക്കരച്ചിൽ കേട്ടതോടെ ഭീകരർ പിൻവാങ്ങി. അച്ഛൻ തൽക്ഷണം മരിച്ചു. മക്കളെ സുരക്ഷിതരാക്കണം എന്ന ചിന്തയിലാണ് അറിയാത്ത വഴികളിലൂടെയുള്ള രക്ഷപ്പെടൽ.
ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് വേറെ ആൾക്ക് ആളുണ്ടായിരുന്നു. Like I have seen only two. അതിലത്തെ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക്. ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് I am not sure about it, എനിക്കറിയില്ല. Any more questions?
അതിനുശേഷം എങ്ങനെയായിരുന്നു അവിടുന്ന് രക്ഷപ്പെട്ട ഒരു?
റെസ്ക്യൂ ഞങ്ങളെല്ലാവരും ഓടി ഇറങ്ങുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ പോണീസൊക്കെ ഓടുകയാണ്. അപ്പോൾ പോണീസ് ഓടണ വഴിയാകുമ്പോൾ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക്, കാരണം ഈ പോണി തന്നെ പോവും വഴി കൂടെ. അപ്പോൾ അവരെന്നും പോണോണ്ട് വഴി അറിയാമെന്ന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് പറഞ്ഞു നമുക്ക് പോണീസിൻ്റെ ഫുട് പ്രിൻസും നോക്കി പോകാം, അപ്പോൾ നമ്മൾ താഴേക്ക് എത്തുക. അങ്ങനെ ഒരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ കുറേ നേരം കഴിഞ്ഞപ്പോൾ, എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല, കഴിഞ്ഞപ്പോൾ എനിക്ക് റേഞ്ച് കിട്ടി. ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തുകൊണ്ട് എൻ്റെ ഡ്രൈവറിന് എനിക്ക് റേഞ്ച് കിട്ടി. ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറിനോട് പറഞ്ഞു വിത്തിൻ ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും we saw military people rushing through. അപ്പോഴേക്കും എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തി എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ like the government, the local the local people, Kashmiris എല്ലാവരും ഹെൽപ്ഫുൾ ആയിരുന്നു. ഷെൽട്ടർ തന്നു. ഹോട്ടൽസ്, നമ്മൾ ചെക്ക് ഇൻ ചെയ്യാത്ത ഹോട്ടലാണ്, ആ ഹോട്ടൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു. ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ, അവർക്ക് ഷെൽട്ടർ തന്നു. ഞാൻ പിന്നെ ഉം, ബാക്കി ഒഫീഷ്യൽസിനോട് ഇത് ഈ സ്റ്റോറി തന്നെ repeat and repeat for past three days now. ഇല്ല, ഞാൻ അവരോടൊന്നും സംസാരി ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആൾ വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാനാണ്?
മക്കളൊക്കെ എങ്ങനെ? മക്കളൊക്കെ ആ ഒരു
They they seems to be fine. They are seems to they seems to be strong.
സാധാരണ യാത്ര പോവാറുള്ളതാണോ അതോ ഫസ്റ്റ് ടൈമാണോ?
എങ്ങോട്ട്? കശ്മീരിലേക്ക്. യാത്രകൾ പോവാറുണ്ട്, കശ്മീരിലേക്ക് ആദ്യമായിട്ടാണ് പോയത്.
ആ, അതുപോലെ തന്നെ അമ്മ അമ്മയുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയുണ്ട്? അമ്മ?
അമ്മയ്ക്ക് അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു. അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം ആണ് അമ്മയെ അറിയിച്ചത്. അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത്. പിന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ എന്തായിരിക്കും എന്ന്.
താൻ ഉൾപ്പെടെയുള്ളവർക്ക് രക്ഷകരായത് പ്രദേശവാസികളും കശ്മീർ സ്വദേശി ഡ്രൈവർ മുസാഫിറുമാണ്. ഇന്നലെ രാത്രി നാട്ടിലെത്തിച്ച രാമചന്ദ്രന്റെ മൃതദേഹം നാളെ സംസ്കരിക്കും. രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചങ്ങമ്പുഴ പാർക്കിന് സമീപമുള്ള പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. NewsBoxLive-ന് വേണ്ടി സനൂപ് കളമശ്ശേരി.